ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിടുക. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡെയിലി vlogs അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി ഓരോ കമൻസിലൂടെയും. ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി thanks അറിയിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദേ ഇതുപോലുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ എൻ്റെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അതിൽ കുറേ കാര്യങ്ങൾ, ടിപ്സും എല്ലാം മോട്ടിവേഷനും എല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഞാൻ വെയർ ചെയ്യുന്ന ഡ്രസ്സിനെ പറ്റിയിട്ട്. ഞാൻ കൂടുതലും വെയർ ചെയ്യുന്നത് ഇതുപോലെയുള്ള ഗൗണാണ് കേട്ടോ. ഞാൻ കുറച്ച് പൊങ്ങിയിട്ട് കാണിക്കാം, ഓക്കെ? കാരണം സ്റ്റാൻഡ് കുറച്ച് താഴ്ത്തിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഡ്രസ്സാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ കൂടുതലും വെയർ ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഡ്രസ്സസാണ്. പക്ഷേ എനിക്കിഷ്ടമുള്ള കളറ് ബ്ലാക്കാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ളത് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പർച്ചേസ് ചെയ്തത് ട്രെൻഡിയോളിൽ നിന്നാണ്. ട്രെൻഡിയോൾ എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട് UAE-യിൽ. അപ്പോൾ എല്ലാവരും അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ നിന്ന് കുറേ സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം എനിക്കിഷ്ടമുള്ള എല്ലാം ഞാനിപ്പോൾ പർച്ചേസ് ചെയ്യുന്നത് കൂടുതലും ട്രെൻഡിയോളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള ഡ്രസ്സ് തന്നെയാണ് എൻ്റെ കയ്യിൽ കൂടുതലുള്ളത്. എനിക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കംഫർട്ടാണ്. കാരണം എനിക്ക് കംഫർട്ടബിൾ ഇങ്ങനെയുള്ള കുറച്ചിങ്ങനെ ലൂസായിട്ട് സ്ലീവൊക്കെ ഇങ്ങനെ ലൂസായി കിടക്കും. നോക്കിയേ, നമുക്ക് ടൈറ്റായിട്ട് ഒന്നും നിൽക്കില്ല. അതേപോലെ ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലൊക്കെ ആണെങ്കിലും നല്ല ലൂസാണ് കേട്ടോ. ഞാൻ മുമ്പേ ഇതുപോലെ തന്നെയാണ് ഇടാറ്. മീൻസ് ആഫ്റ്റർ മാരേജ് ഞാൻ ഇതുപോലുള്ള സംഭവം തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇനി അല്ലാതൊരു സ്പെഷ്യലായിട്ട് അങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴും ഞാൻ ഇങ്ങനെയുള്ള കുറച്ചും കൂടി എന്താ പറയുക, ഗ്രാൻഡായിട്ടുള്ളതാണ് ഞാൻ ചൂസ് ചെയ്യാറ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു എന്താ പറയുക, ഡ്രസ്സിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ട്രെൻഡിയോൾ, ഇവിടെയുള്ള ആൾക്കാർക്ക് ട്രെൻഡിയോളിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ നല്ല ക്വാളിറ്റിയാണ്. നല്ല നമുക്ക് ഞാൻ പറഞ്ഞില്ല, ചൂട് സമയത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഡ്രസ്സാണ്. പിന്നെ താഴെയാണെങ്കിലും ഫ്രണ്ടിൽ ഫുൾ ബട്ടൺ ആയിട്ടാണ് വരിക കേട്ടോ. അതെനിക്കിപ്പോൾ ഇതിൽ കാണിക്കാൻ പറ്റില്ല, ഫുൾ ബട്ടണാണ്. ഇപ്പോൾ ചെറിയ കുഞ്ഞൊക്കെയുള്ള സ്ത്രീകൾക്കാണെങ്കിൽ എന്താ പറയുക, ഫീഡ് ചെയ്യാനൊക്കെ ഈസിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഡയറക്റ്റ് വീഡിയോ ചെയ്യുന്നതും വോയിസ് കൊടുക്കുന്നതെല്ലാം ഒന്നിച്ചാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കുറേ ആൾക്കാർ സ്കൂളിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. സ്കൂളിൻ്റെ കാര്യം ഇപ്പോൾ ഇത് ഈ ഒരു കബോർഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അതിപ്പോൾ തുറക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് കേട്ടോ. വർക്ക് ഷീറ്റ്സാണ് കൂടുതലും നമുക്കിവിടെ സ്കൂളിൽ വരുന്നത്. വർക്ക് ഷീറ്റ്സാണ്. നമുക്ക് കുറേ പ്രിൻ്റ് എടുക്കുക, ഒരു സൈക്കിൾ ടെസ്റ്റ് വരുമ്പോഴും പിന്നെ അല്ലെങ്കിൽ സാധാരണ ഒരു ടെസ്റ്റൊക്കെ വരുമ്പോഴും എപ്പോഴും പ്രിൻ്റ് എടുക്കാറുണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയെല്ലാ കാര്യങ്ങളിലും ഓക്കെയാണ്. ഇപ്പോൾ മോനും മോളും പഠിക്കുന്നത് ADIS-ലാണ്, Abu Dhabi Indian school മുറൂറിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് പാരൻസിന് വരുന്നത് പ്രിൻ്റ് എടുക്കാനാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് എപ്പോഴും ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്നിപ്പോൾ കാണിക്കാം കേട്ടോ.
നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഓരോ ടെസ്റ്റ് വരുമ്പോഴും ഒരു ലോഡ് പ്രിൻ്റ് എടുക്കാനുണ്ടാവും. അതൊക്കെ നമുക്ക് ഡെയിലി തന്നെ നല്ല പ്രിൻ്റ് എടുക്കാനുണ്ട്. ഇപ്പോൾ എക്സാംസ് അല്ലെങ്കിലും നമുക്ക് കൂടുതലും പ്രിൻ്റ് എടുക്കാനുണ്ടാവും. ഓരോരോ ചാപ്റ്ററിൻ്റെ ആണെങ്കിലും എല്ലാം ഇതുപോലെ നമുക്കിങ്ങനെ എടുത്തെടുത്ത് മടുക്കും കേട്ടോ. ഞാൻ പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്കൊക്കെ തീരുന്നത് അറിയില്ല പ്രിൻ്റ് എടുത്തെടുത്തിട്ട്. മുമ്പൊക്കെ ആണെങ്കിൽ എല്ലാം ഇങ്ങനെ എടുത്ത് വെക്കും കുറേ. ഞാൻ വിചാരിക്കും പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും ആവശ്യമുണ്ടാവും. അവസാനം നമ്മുടെ ഈ ഒരു വർഷം അവസാനിക്കുമ്പോഴേ പ്രിൻ്റ് എടുത്തത് നോക്കിക്കഴിഞ്ഞാൽ ബുക്സിനേക്കാളൊക്കെ കൂടുതൽ ഒരു നാലിരട്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതങ്ങ് എടുത്ത് മടുക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും കൊണ്ടും സ്കൂൾ ഓക്കെയാണ് കേട്ടോ, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നാട്ടിനേക്കാളൊക്കെ പഠിത്തം കുട്ടികൾക്ക് കുറച്ച് ടഫായിട്ട് തോന്നുന്നത് പോലെയൊക്കെ എനിക്ക് ഫീൽ ആവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ സ്കൂൾ ഫീസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് കുറവായിരുന്നു, ഇപ്പോൾ ഫീസൊക്കെ കൂടി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഫീസ് കൂടുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കണ്ട, ഈ ഷോൾ ഇങ്ങ് പിൻ ചെയ്ത് വെച്ചുകൂടിയെന്ന്. അപ്പോൾ എനിക്ക് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡിസ്റ്റർബാണ്. അപ്പം ഞാനതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഷോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാക്കിക്കൊണ്ടിരിക്കും. അത് എൻ്റെ ഒരു സ്വഭാവമാണ് കേട്ടോ, ഒന്നും തോന്നരുത്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ കബോർഡ് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് അടക്കി പെറുക്കി വെക്കണം. എല്ലാം അങ്ങ് വലിച്ച് വാരിയിട്ട് വെച്ചതുപോലെ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. ഞാൻ പറഞ്ഞ ബുക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, അത് ഇതിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ ഇന്ന് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പോവും. പിന്നെ അതുകൂടാതെ പുറത്തൊക്കെ പോകാനുണ്ട്. അപ്പോൾ സോഹനെ ഒന്ന് ജിംനാസ്റ്റിക്കിൻ്റെ ഇതിന് ഇപ്പം ഞാൻ പറഞ്ഞത് ഇതിൻ്റെ അവസ്ഥ എല്ലാം അങ്ങ് ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇത് ഞാൻ മക്കളുടെ ബുക്സ് മാത്രം വെക്കാൻ വേണ്ടി വെച്ചൊരു സംഭവമാണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ബുക്സ് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കിടക്കുന്നുണ്ട്. കൊണ്ടുപോയി നമ്മൾ എവിടെയെങ്കിലും പോയി ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നൊരു പെട്ടെന്ന് അങ്ങ് അതിനകത്തൊക്കെ കയറ്റി വെക്കും. അപ്പം നമ്മുടെ റൂം കാര്യങ്ങളൊക്കെ വൃത്തിയായി വരും. എല്ലാവരുടെ വീട്ടിലും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഇവിടെയും. ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ കുറേ അങ്ങ് എല്ലാം മോളാണെങ്കിലും എല്ലാം ഇതിനകത്ത് അങ്ങ് കൊണ്ടുവന്ന് വെക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ക്ലീനിങ് ഇതൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇവിടെ വെള്ളത്തിന് പ്രൈസ് എത്രയാണ്, ഒരു ലിറ്ററിനാണ് ചോദിച്ചത്. എനിക്കത് അങ്ങനെ അറിയില്ല. നമ്മൾ ഒരു വലിയ ബോട്ടിലാണ് വാങ്ങുന്നത്. ആ ബോട്ടിലിന് 6.50 ഫിൽസ് ആണ് കേട്ടോ. 6 ദിർഹവും 50 ഫിൽസും ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് ഒരാഴ്ചയ്ക്ക് 3 ബോട്ടിൽ വെള്ളം വേണം. കുടിക്കാൻ മാത്രം 3. എനിക്കുള്ള വലിയ ബോട്ടിലാട്ടോ, എത്ര ലിറ്ററിൻ്റെയാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, നല്ല വലിയ ബോട്ടിലാണ്. അപ്പോൾ നമുക്ക് അത്രയും വേണം. ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കും കേട്ടോ. ഡെയിലി 25-30 ഗ്ലാസ് ഞാൻ വെള്ളം ഡെയിലി കുടിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര എന്താ പറയുക, എനിക്ക് എൻ്റെ തടിയൊക്കെ കുറച്ച് കുറയുന്നത് പോലെ, നമ്മുടെ ഫാറ്റൊക്കെ ഇങ്ങനെ ഒരു ബേൺ ചെയ്ത് പോകുന്നത് പോലെ എനിക്ക് ഫീൽ ആവാറുണ്ട് വെള്ളം കുടിക്കുന്നതുകൊണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഫേസിന് ഗ്ലോ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, വെള്ളം കുടിക്കുന്നതുകൊണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഞാനാണെങ്കിൽ എൻ്റെ ഡ്രൈ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കാണാത്തത് നോക്കണ്ട, അല്ലെങ്കിൽ നല്ല ഡ്രൈ ആണ്. അപ്പോൾ ഈ വെള്ളം കുടിക്കുന്നത് കൊണ്ട് കുറേ മാറ്റങ്ങളുണ്ട്, മനസ്സിലായോ? അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലും കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഇൻഷാല്ല നാളെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്നിച്ചിടാൻ പറ്റില്ല എനിക്ക്, അത് നിങ്ങളെല്ലാവരും കാണണം. എന്താ പറയുക, അതൊക്കെ എല്ലാവർക്കും കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. നമ്മൾ പൈസ ഒന്നും കൊടുക്കാതെ ഇതുപോലുള്ള കാര്യങ്ങൾ യൂട്യൂബിനകത്ത് കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അത് നാളെ എന്തായാലും നിങ്ങൾ കാണണം കേട്ടോ. ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഓക്കെ, അത് സർപ്രൈസാണ്, എന്താണെന്ന് ഞാൻ നാളത്തെ ഇതിൽ ഷുവറായിട്ടും പറയാം. അപ്പോൾ എല്ലാവരും കാണാം. ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ സംസാരിക്കണം, എന്ത് ചെയ്യുമ്പോഴും ഞാൻ സംസാരിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണം എന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്. ഇത് വൈറ്റമിൻ ഡി, അതെ, ഇവിടെ വൈറ്റമിൻ ഡിയുടെ മെഡിസിൻ മീൻസ് ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട് ഞാനും മോളും മോനും. മോൾക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ കുറവാണ്, ഞങ്ങളെക്കാളൊക്കെ കുറവാണ് വൈറ്റമിൻ ഡി. അപ്പോൾ ആളുടേതാണ് കേട്ടോ ഇത്. ഞങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, 3 മന്ത് കഴിച്ചു. മോൾക്കാണെങ്കിൽ 6 മന്തിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളുടെയാണ് കേട്ടോ, അതിൻ്റെ കവറാണ്. ഞാൻ പറഞ്ഞില്ലേ, ബുക്ക് വയ്ക്കുന്ന ഷെൽഫിനകത്താണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത്. ഇത് കുഞ്ഞിൻ്റെ വൈബ്സാണ്. ഇതും ഇവിടെ വരേണ്ടതല്ല, കണ്ടല്ലോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അങ്ങ് കൊണ്ടുപോയി ഇതിനകത്ത് വെക്കും. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര നീറ്റൊക്കെ ആക്കിയിട്ട് നിങ്ങളെ കാണിക്കായിരുന്നു. പക്ഷേ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാം ഇവിടെ എൻ്റെ ഹാൻഡ് ബാഗ് ആണെങ്കിലും എല്ലാം ഇതിനകത്തൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. എല്ലാം അങ്ങ് മാറ്റി ഇന്ന് സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. നടക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ, എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഇത് മോൻ്റെ ബുക്സാണ് കേട്ടോ. ഇതെന്താണെന്നറിയോ? യെസ്, ഇതും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഫ്രെയിം ചെയ്ത ഫോട്ടോയാണ്. മോളെ ഡെലിവറി സമയത്ത് എടുത്ത, ഹോസ്പിറ്റലിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ് 2015 ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ആണ്. ഞാനും ഇക്കയും മോനും, പിന്നെ ഇത് മോള്. മോള് ശരിക്കും മോനെ പോലെ ആയിരിക്കുന്നത് ഇതിനകത്ത്, ആൺകുട്ടിയെ പോലെ ആയിരിക്കുന്നത് കണ്ടല്ലോ. അപ്പം ആ ഒരു ഫോട്ടോയാണ്. അപ്പം അതും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് മാറ്റാം. പിന്നെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ വരുന്നുണ്ടോ? ലക്ഷങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, വീഡിയോ റീച്ചിന് വേണ്ടി പറയുന്നതാണ്. ലക്ഷങ്ങളുണ്ടാക്കി കോടികളുണ്ടാക്കി അത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ തംബ്നെയിൽ കൊടുക്കുകയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ലക്ഷങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പോഴാണെങ്കിൽ എല്ലായിടത്തും യൂട്യൂബേഴ്സാണ്. അപ്പം അങ്ങനെയാവുമ്പോൾ മറ്റുള്ള യൂട്യൂബേഴ്സിന് വരുമാനം കുറയും. കാരണം ആർക്കൊക്കെയാണ് യൂട്യൂബിൽ നിന്ന് പിന്നെ ക്യാഷ് കൊടുക്കുക? എല്ലാവരും ഇപ്പം ഏത് വീട്ടിലും നോക്കിക്കഴിഞ്ഞാലും 4ഉം 5ഉം യൂട്യൂബേഴ്സ് ഉണ്ട്. ആർക്കൊക്കെ കൊടുക്കും ക്യാഷ്? അപ്പം നിങ്ങളത് ചിന്തിക്കുക. ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് മോൻ്റെ ബുക്സാണ് കേട്ടോ.
റെക്കോർഡ്സ്, ബുക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബുക്സ് നമ്മളെപ്പോഴും വെക്കുമ്പോൾ ഇങ്ങനെ വെക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് ഇതിൽ കിട്ടും. ഓ, തീരോ? ഇങ്ങനെ വെക്കുവാണെങ്കിൽ നല്ലത്. എനിക്കത് നല്ലതായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് എടുക്കാൻ ഈസിയാണ്. കണ്ടല്ലോ, ഇതുപോലെ വെക്കുവാണെങ്കിൽ നമുക്ക് എടുക്കാൻ ഈസിയാണ്. നമുക്ക് വലിയ സ്പേസും വേണ്ട. ഇനി ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതിൻ്റെ സൈഡിൽ വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കിതിൽ വെക്കേണ്ടത് അത് വേറെ വേറെ വെക്കാം. ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ ഈ വർക്ക് ഷീറ്റ്സ് ഇതുപോലെ ഇങ്ങനെ കാണും, കുറേ കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ വർക്ക് ഷീറ്റ്സ് കാണും. കണ്ടല്ലോ, ദേ ഇതുപോലെ അങ്ങനെ കുറേ വർക്ക് ഷീറ്റ്സ് ഇങ്ങനെ എടുത്തിട്ട് നമുക്കങ്ങ് മടുപ്പ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഹസ്ബൻഡിനോട് പറയും, നമുക്കൊന്ന് സ്കൂളിൽ ഇതിങ്ങനെ ഇൻഫോം ചെയ്താലോ, കാരണം നമ്മൾ പാരൻസ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഈ പ്രിൻ്റ് എടുക്കുന്നത് കൊണ്ട്. ഇത് ഫയൽസാണ്. ഫയൽസൊക്കെ ഞാൻ ദാ ഇങ്ങനെ വെക്കുകയാണ്. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് വീട്ടിലിരുന്ന് നമുക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം. അതൊക്കെ നമുക്കിവിടെ ചെയ്യാം. പക്ഷേ ഇപ്പോഴത്തെ റൂൾസ് അനുസരിച്ചിട്ട് ഇവിടെ നമുക്ക് ലൈസൻസ് വേണം. പണ്ടൊന്നും ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിർബന്ധമായിട്ട് ലൈസൻസ് വേണം. അപ്പോൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ ലൈസൻസ് ഇല്ലെങ്കിൽ ഇവിടെ ഫൈന് കാര്യങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഫൈന് ചെറിയ ഫൈനൊന്നും അല്ല കേട്ടോ, നല്ല ഫൈനാണ്. പിടിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും CIDകളാണ്. അപ്പോൾ അത് നല്ല പണി കിട്ടും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് കുറേ കാര്യങ്ങൾ എക്സ്ട്രാ വന്നിട്ടുണ്ട്. എല്ലാം ഇതിനകത്ത് കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്.
തീർന്നില്ല, എടുത്തു കഴിഞ്ഞാലും എടുത്തു കഴിഞ്ഞാലും തീരില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ, ഈ ബുക്ക് ഷെൽഫ് ക്ലീൻ ചെയ്യാനും ഇത് തന്നെയാണ്. നമുക്ക് സമയം കിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇതിൽ നിന്ന് എടുത്ത് കളയാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇന്ന് ഇതിന് തന്നെ അങ്ങ് റെഡിയായി നിന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളോട് കുറേ കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്കിങ്ങനെ ഒരു വീഡിയോ കൊണ്ട് ഒന്നും പറഞ്ഞു തീരില്ല. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടിട്ട് കണ്ടു, ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇൻഷാല്ല നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് കുഞ്ഞ് ചാനലാണല്ലേ, അത് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ വീഡിയോ എല്ലാവരും കാണുക. പിന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഇൻഷാല്ല നോക്കാം. ഞാൻ എന്തായാലും ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് നമുക്ക് കുറച്ചും കൂടി സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഈ താഴത്തെ ഇതിൽ ആവശ്യമില്ലാത്ത ബുക്സൊക്കെയാണ് ഞാൻ കീപ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, മോളുടെ ആണെങ്കിലും മോൻ്റെ ആണെങ്കിലും കുറേ ബുക്സ് കിടക്കുന്നുണ്ട്, ഒന്നും രണ്ടും അല്ല. അപ്പം നമുക്ക് സ്റ്റോറി ബുക്സ് ഉണ്ട്, അതുപോലെ മദ്രസയിലെ ബുക്സ്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. കുറേ കളഞ്ഞു കളഞ്ഞു മീൻസ് കുറേ ആവശ്യമുള്ള ആൾക്കാർക്ക് കൊടുത്തു.
സ്റ്റോറി ബുക്കാണ് വിംപി കിഡ്. ഇത് മോന് ആളിതുപോലുള്ള സ്റ്റോറീസൊക്കെ വായിക്കും. അപ്പോൾ ആളുടെ ബുക്സാണ്. ഓക്കെ, അപ്പോൾ ആൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, കാരണം മോന് വായിച്ചിട്ട് പിന്നെ അത് മോൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് യൂസ്ഫുള്ളാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഏകദേശം അടുക്കി പെറുക്കി കഴിഞ്ഞിട്ടാ. ഇതെല്ലാം മോൻ്റെ ആ ഒരു സെക്ഷനാണ്, ഈ ഒരു ഏരിയ ഇത് മൊത്തം. പിന്നെ താഴെ കുറച്ച് എന്താ പറയുക, വൃത്തികേട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കിനിയും സെറ്റായിട്ടില്ല, ഇനിയും കുറേ പണിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇതൊന്നും ഒതുങ്ങില്ല, കാരണം വീഡിയോ നല്ല ലെങ്ത്ത് കൂടും, പിന്നെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഏരിയ രണ്ട് ഈ ഒരു പോർഷൻ കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഇത് മോളുടെ ബുക്കാണ് ഈ ഒരു സൈഡിൽ വെച്ചിരിക്കുന്നത്. ഇതും അങ്ങ് അടുക്കി പെറുക്കി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ കുറച്ച് സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലും കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇത് വലിയൊരു കബോർഡാണ്. ഇനി ഇതാ ഇതിൻ്റെ താഴെയുണ്ട്, ആ ഒരു ഭാഗം ഇനിയും ക്ലീൻ ചെയ്യാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും പോർഷനാണ് ഇപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ക്ലീൻ ചെയ്ത് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നാളെ നല്ലൊരു അടിപൊളി വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നാളെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കുറേ യൂസ്ഫുൾ ആവും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ താഴെയൊക്കെ ഇനിയും ക്ലീൻ ചെയ്യാൻ കിടക്കുന്നുണ്ട്, അപ്പോൾ അതിന് കുറച്ച് സമയം കൂടി എടുക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണാതെ നോക്കട്ടെ, എൻ്റെ സ്റ്റാൻഡ് ജസ്റ്റ് ഒന്ന് താണ് പോയോന്നൊരു സംശയം. ആ ഓക്കെ, ഇപ്പോൾ സെറ്റായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു കബോർഡ്. ഞങ്ങൾ ബുക്സിന് മാത്രം യൂസ് ചെയ്യുന്നൊരു കബോർഡാണ് കേട്ടോ ഇത്. പിന്നെ ഇതിനകത്ത് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് കുറേ കാണാതെ പോയ കുറേ സാധനങ്ങൾ കിട്ടിയെന്നും കൂടി പറയാം. പിന്നെ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു ക്ലീനിങ് നമ്മൾ നടത്തുമ്പോൾ കുറേ കാണാത്ത സാധനങ്ങൾ നമുക്ക് കിട്ടും. ഇതിപ്പോൾ മുമ്പ് മിസ്സായ സാധനമാണ് കേട്ടോ, പേപ്പർ പ്ലേറ്റ്. അപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് ഇതുപോലുള്ള ഫുൾ ബഞ്ചായിട്ട് തന്നെ വേണം. ഓരോ ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് പേപ്പർ പ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ അവർക്ക് വേണം. അപ്പോൾ ഞാൻ ഓൾറെഡി വാങ്ങിച്ചിട്ടില്ല, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് എവിടെയോ കിടക്കുന്നുണ്ട് എന്നുള്ളത്, അത് എവിടെയെന്ന് അറിഞ്ഞില്ല. ഇന്നിപ്പോൾ ഫുൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇത് കിട്ടി. അപ്പോൾ ഇത് എനിക്ക് യൂസ്ഫുള്ളായി. അപ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഓരോന്ന് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഓരോ സാധനങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഞാൻ പറഞ്ഞില്ല നാളെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും അതേപോലെ തന്നെ മറ്റുള്ളവരോട്ട് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ആരെങ്കിലും ഫോളോ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ ID. Okay, അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.